ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സത്യങ്ങൾ തന്റെ അച്ഛന്റെ വായിൽ നിന്ന് തന്നെ വർഷ കേൾക്കണം കേട്ടോ. മധുസൂദനെ ഒരു ഫോണിൽ സംസാരിക്കുന്ന ആ സംഭാഷണത്തിലൂടെയാണ് കേൾക്കുന്നത്. അങ്ങനെ മഹിമയും മധുസൂദനും ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോ മധുസൂദനൻ പറയുന്നുണ്ട്, എന്തായാലും എന്റെ ആഗ്രഹം പോലെ തന്നെ എന്റെ മകൾ എനിക്ക് കിട്ടിയിരിക്കുന്നു. അവൾ നല്ലൊരു ബന്ധം ഇനി ഉണ്ടാക്കി കൊടുക്കണം. ആ റോഷനായിരുന്നെങ്കിൽ എന്ത് നല്ല ബന്ധമായിരുന്നു. ഇവനെ പോലെ ഇങ്ങനെ അന്തസ്സില്ലാത്തൊരു കുടുംബത്തിലോട്ട് എന്റെ മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതിൽ എനിക്ക് വലിയ സങ്കടം ഉണ്ടായിരുന്നു. ദൈവം എന്റെ വിളി കേട്ടു എന്നൊക്കെ മധുസൂദനൻ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയാം, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? എന്തുകൊണ്ട് യോജിച്ച ബന്ധം തന്നെയാണ് ശ്രീകാന്ത്. പക്ഷെ അവരുടെ കുടുംബമാണ് യോജിക്കാത്തത്. ശ്രീകാന്തിന് പണമില്ലെങ്കിലും അവനെ കാണാൻ ചുറുചുറുക്കും അതുപോലെ തന്നെ അവന്റെ സ്വഭാവത്തിലും ബാക്കി എല്ലാ കാര്യത്തിലും അന്തസ്സുള്ള പയ്യനാണ്. ഇപ്പോൾ തന്നെ നോക്കൂ, ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടായപ്പോൾ അവൻ കണ്ടില്ലേ നമ്മുടെ കൂടെ നിൽക്കാതെ അവൻ പോയത്. പണത്തിനോട് ആർത്തിയോ ഒന്നും തന്നെ അവനില്ല. അങ്ങനെയുള്ള പയ്യന്മാരെയാണ് ഇന്ന് കിട്ടേണ്ടത് എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ട മധുസൂദനൻ പറയണേ, എന്ത് ആ റോഷനാണെങ്കിൽ, ആ നിങ്ങൾ പറയുന്ന ആ റോഷനാണെങ്കിൽ അത് ശരി തന്നെ. അവനിപ്പോ നമ്മുടെ പണം കണ്ടിട്ടാണ് നമ്മുടെ മകളെ കല്യാണം കഴിക്കാൻ ഒരുങ്ങിയത്. എന്നാൽ ഈ ശ്രീകാന്ത് അത് സ്നേഹം കണ്ടിട്ട് നമ്മുടെ മകളുടെ മനസ്സ് കണ്ടിട്ടാണ് അവളെ പ്രണയിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പണമോ സ്വത്തോ ഒന്നും തന്നെ അവനെ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അവൻ ഇവിടെ നിന്നായിരുന്നല്ലോ. ആ അത് നീ പറയുന്നത് ശരിയാണ്. പക്ഷെ ആ ശ്രീകാന്ത് ഒരു തരത്തിലും നമുക്ക് മുന്നിൽ അടുക്കുന്നില്ലല്ലോ. അതാണ് എന്റെ സങ്കടം. എന്തായാലും അവനങ്ങ് പോയിക്കോട്ടെ, അവൻ ഇനി വേണ്ട നമ്മുടെ വീട്ടിലോട്ട്, ആ പയ്യൻ ഇനി വേണ്ട എന്നിങ്ങനെ മധുസൂദനൻ മഹിമയോട് പറയണേട്ടാ. അപ്പൊ ഇത് കേട്ടോട് തന്നെ മഹിമ മധുസൂദനോട് പറയണേ, നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ. ഇപ്പോഴത്തെ നമ്മുടെ ആവശ്യം നമ്മുടെ മകൾ നമ്മുടെ ഒപ്പം നിൽക്കണം. അവളുടെ മനസ്സിൽ ഒരു സ്നേഹം ഒരുത്തനോടുണ്ടെങ്കിൽ അത് ശ്രീകാന്തിനോടാണ്. ഇങ്ങനെയുള്ള സംസാരങ്ങൾ ഇനി നിങ്ങൾ ഇവിടെ പറയണ്ട. അങ്ങനെ എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ അവൾ പിന്നീട് ഈ വീടിന്റെ പടിയിറങ്ങത്തേ ഉള്ളൂ. ഇപ്പോഴുള്ള അവരുടെ ഇടയിലുള്ള പിണക്കം അതൊന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ മാറും. ഇനി മാറുന്നില്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു വേറൊരു വിവാഹം നമുക്കങ്ങ് കഴിപ്പിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ മധുസൂദനന് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. പിന്നീടാണെങ്കിലും മധുസൂദനന് ഒരു കോള് വരികയാണ്. അങ്ങനെ ആ ഫോൺ എടുക്കണം കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഹലോ, ആ എന്താണ് വിശേഷം, എന്തായി, തന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ച് തന്റെ മകള് പോയി, ഇനി തന്റെ മകള് തനിക്കൊപ്പമായി എന്നൊക്കെ ഒരു വാർത്ത കേൾക്കുന്നുണ്ടല്ലോ, അത് സത്യം തന്നെയാണോ എന്നിങ്ങനെ മധുസൂദനോട് ചോദിക്കുമ്പോ മധുസൂദനൻ പറയണ, ആ അത് നടന്നിരിക്കുന്നു. ഇന്ന് എന്റെ മകളെ എനിക്ക് കൈക്കുള്ളിൽ കിട്ടിയിരിക്കുന്നു. ഇനി ആ ബന്ധം കൂടി ഒന്ന് വേറിട്ട് കിട്ടിയാൽ തീർച്ചയായും എനിക്ക് അതിനുത്തരമായി എന്ന് പറയണ്ടോ. ഈ സമയം വർഷ അകത്തോട്ട് വരികയായിരിക്കും. വർഷ മധുസൂദനൻ സംസാരിക്കുന്ന വർഷ ഫോണിൽ കേൾക്കണേ, എന്താ എന്റെ അച്ഛൻ പറഞ്ഞത് എന്നാ ലെവലിൽ മധുസൂദനൻ സംസാരിക്കുന്ന ഇങ്ങനെ ചെവി ഓർത്ത് നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ എന്റെ മകൾ എനിക്ക് കിട്ടിയിരിക്കുന്നു. പക്ഷെ അവനുമായുള്ള ആ ബന്ധമുണ്ടല്ലോ, ആ ഡിവോഴ്സ്, അതും കൂടി ഒന്ന് വേണ്ട വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ മകളെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയും. ഞാൻ തയ്യാറാക്കിയ ആ പദ്ധതിയിൽ എന്റെ മകള് വീണിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന വർഷയ്ക്ക് എന്ത് പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്, എന്താ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് വർഷ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അപ്പുറത്ത് ഫോണിൽ സംസാരിക്കുന്ന ആള് പറയുന്നുണ്ട്, നീയല്ല മധുസൂദന, നീ ഒന്നും മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നേ വരെ നീ അത് നേടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഇന്ന് നീ എല്ലാവർക്കിടയിൽ പേര് കേട്ട ഒരു പണക്കാരനായി മാറിയത്. അതുകൊണ്ട് തന്നെ ഇതും നിനക്ക് നേടാൻ കഴിയും. ആ, എനിക്ക് പ്രതീക്ഷയുണ്ട്. എന്റെ മകളുടെ ജീവിതം തകർത്തവനാണ് ഈ ശ്രീകാന്ത്. ശ്രീകാന്ത് എന്ന പയ്യനും അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങളും ഒരു പേരിന് കൊള്ളാത്ത കുടുംബങ്ങളാണ്. ഒരു കുടുംബ മഹിമ പോലും അവരിലില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ വർഷക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ആ എന്തായാലും നിന്റെ പ്രതീക്ഷകൾ ഒരിക്കലും കൈ വിടില്ല, തെറ്റില്ല. എന്തായാലും നീ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നിന്റെ മകളെ വേറൊരുത്തൻ വിവാഹം കഴിക്കട്ടെ. ആ അത് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. എന്തായാലും എന്റെ മകളെ വേറൊരുത്തൻ വിവാഹം കഴിക്കുന്നത് കാണണമെന്നിങ്ങനെ പറയണേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ വർഷ ദേഷ്യം പിടിക്കാണ്. അങ്ങനെ വർഷ ഈ ഫോൺ കട്ട് ചെയ്യുന്നത് നോക്കില്ല. അപ്പോഴേക്കും വർഷ മധുസൂദനന്റെ അടുത്തോട്ട് വരികയാണ്. ഇതേ സമയം ഞാൻ പിന്നെ വിളിക്കട്ടോ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീടാണെങ്കിലോ വർഷ എന്താ അച്ഛൻ ഫോണിൽ പറയുന്നത് ഞാൻ കേട്ടത്? എന്ത് എന്താ ഇപ്പൊ മോള് കേട്ടത്? അത് അച്ഛൻ എന്നെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഞാൻ ശ്രീകാന്തുമായിട്ടുള്ള ഈ ഡിവോഴ്സ് ചെയ്യാൻ അച്ഛൻ തീരുമാനിക്കുന്നുണ്ട്. എന്റെയും ശ്രീകാന്തിന്റെയും ബന്ധം നിങ്ങൾക്ക് അങ്ങനെ ഊരി മാറ്റാൻ പറ്റുന്ന ഒരു ബന്ധമല്ല. ഞങ്ങൾ ആഴത്തിൽ മനസ്സുകൊണ്ട് സ്നേഹിച്ച ഒരു ബന്ധമാണ്. അതുപോലെ ഞാൻ പിന്നെ എന്റെ മോളെ വേണ്ടെന്ന് വെച്ചിട്ടല്ലേ അവൻ അവന്റെ വീട്ടിലോട്ട് പോയത്. എന്റെ മകളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അവന്റെ ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടിയിട്ട് അവൻ എന്നെ വിട്ടു പോവോ? നിന്റെ മാല അവര് മോഷ്ടിക്കാൻ നോക്കിയിട്ട് എന്നെ അവരെ അടിക്കുകയോ പോലും ചെയ്തില്ലേ
എന്ന് മധുസൂദനൻ പറയുമ്പോ മഹിമ അവിടെ ആളാവാണ് കേട്ടോ. മോളെ, നീ നിന്റെ അച്ഛനെ കുറ്റം പറയണ്ട. ഏതൊരു അച്ഛനാണെങ്കിലും തന്റെ മകൾ നല്ല നിലയ്ക്ക് എത്തണമെന്ന് ആഗ്രഹിക്കും. അതാണ് നിന്റെ അച്ഛനും ചെയ്തത്. പക്ഷെ ഞാനിവിടെ ഒരിക്കലും ശ്രീകാന്തിനെ കുറ്റം പറയില്ല. ശ്രീകാന്തിന്റെ വീട്ടുകാരെയാണ് ഞാൻ കുറ്റം പറയാ. ആ ഗുണ്ട എവിടെ കയറി വന്ന എവിടെയാണ് പ്രശ്നം ഉണ്ടാക്കാത്തത്? എവിടെയും പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ആ ഗുണ്ട. അവന്റെ സ്വഭാവം അതാണല്ലോ. അവൻ അങ്ങനെയല്ലേ ചെയ്തിട്ടുള്ളത്. അത് അവനെ അവന്റെ അമ്മക്ക് പോലും ഇഷ്ടമല്ല. അവന്റെ സ്വഭാവവും കയ്യിലിരിപ്പും അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ നമ്മുടെ മോളെ കുറിച്ച് പറയുന്നത് അത് കുറച്ച് കൂടിപ്പോയിട്ടോ. ശ്രീകാന്തിനെ ഒഴിവാക്കുക എന്നൊക്കെ പറയുന്നത് അത് ശരിയല്ല. ശ്രീകാന്തും ഇവളും തമ്മിലുള്ള ബന്ധം അത്രത്തോളം ദൃഢമാണ്. കാരണം നമ്മൾ രണ്ടുപേരെയും വളർത്തി വലുതാക്കിയ മകൾ നമ്മളെ ഇട്ടു പോണെന്നുണ്ടെങ്കിൽ അവൾ അത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന മധുസൂദനൻ പറയണേ, ഞാൻ എന്റെ സങ്കടം കൊണ്ടാണ് പറഞ്ഞത്. എന്റെ കൂട്ടുകാരനോട് ഞാനത് പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞതിൽ വേറൊരു കാര്യമുണ്ട്. കാരണം ഈ പറയുന്ന ശ്രീകാന്ത് എന്റെ മോളെ ഇവിടെ ഇട്ടേച്ചു പോയി. എന്ത് കാരണത്തിൽ? അവർ ചെയ്ത തെറ്റിന് എന്റെ മോളെ എന്ത് തെറ്റാണ് ചെയ്തത്? അവളെ ഒറ്റക്കാക്കേണ്ട ആവശ്യമില്ലല്ലോ. അവനിവിടെ നിൽക്കാതെ കണ്ടു പോയില്ലേ? ആ ഒരു സങ്കടത്തിൽ ഇനി എന്റെ മോളെ വേണ്ടെന്ന് വെക്കുമോ എന്ന പേടിയിലാണ് ഞാൻ അവൾക്ക് വേറൊരു ബന്ധം നോക്കട്ടെ എന്ന് പറഞ്ഞത്. അവൻ ഇനി ശ്രീകാന്ത് ഇനി എന്റെ മോളെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മോൾക്ക് ഞാനൊരു ബന്ധം നോക്കുന്നത് തെറ്റുണ്ടോ? നാളെ നിനക്കൊരു മകളുണ്ടായ നീ ഇങ്ങനെയല്ലേ ചെയ്യുള്ളൂ വർഷ, നീ പറ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനയിക്കുമ്പോ മഹിമ നിങ്ങളാള് കൊള്ളാലോ എന്ന രൂപത്തിൽ മഹിമ ഇങ്ങനെ മധുസൂദനനെ നോക്കുന്നുണ്ട് കേട്ടാ. ആ സമയം മഹിമ, നിങ്ങളുടെ ഈ പ്രവൃത്തി എനിക്കൊരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ ജീവിതത്തിൽ ഒരു ജീവിതമുണ്ടെങ്കിൽ അത് ശ്രീകാന്ത് മൊത്തിട്ടാണ്. ഞങ്ങൾക്കിടയിലുള്ള ഈ വഴക്ക് ഇന്നോ നാളെ മാറും. അതിൽ നിങ്ങൾ കയറി ഇടപെട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വർഷ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം വർഷയോട് പറയുന്നുണ്ട്, മോളെ ശ്രീകാന്തിനെ ഇന്നോ നാളെ ഞങ്ങൾ പോയി കണ്ടോളാം. അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് നിനക്കൊപ്പം നിൽക്കാം അവനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടോളാം. വേണമെങ്കിൽ വേറൊരു വീടെടുത്ത് നീയും ശ്രീകാന്ത് ഒരുമിച്ച് താമസിച്ചോ, എന്നാലും കുഴപ്പമില്ല. ഈ അച്ഛനെ നീ തെറ്റിദ്ധരിക്കരുത് എന്ന് വർഷയും മഹിമയും ഈ പറയുന്ന മധുസൂദനനും ഒപ്പം പറയാൻ കേട്ടോ. അതൊക്കെ കേൾക്കുന്ന വർഷക്ക് എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്, അങ്ങനെയൊക്കെ ഒരു അച്ഛനമ്മമാരായ ഉണ്ടാവില്ലേ എന്നിങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇവളുടെ മനസ്സ് ചെറുതായി ഒന്ന് മാറിയിട്ടുണ്ട്. എന്നാൽ ആദ്യമേ കയറി ഒന്നും കൂടി അങ്ങ് പിടിച്ചേക്കാം എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്. അങ്ങനെ ഈ സമയം ഇതങ്ങ് പറഞ്ഞ ഉടൻ തന്നെ വർഷം ഇങ്ങനെ ആലോചിക്കുമ്പോ, നീ ഒന്നും ആലോചിക്കണ്ട മോളെ, നിന്റെ ശ്രീകാന്തിനെ നിന്നിൽ നിന്ന് ഒരിക്കലും അച്ഛനും അമ്മയും വേറെടുത്തില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ വീട്ടുകാരെ അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിന്റെ അച്ഛനെയാണ് എല്ലാവർക്കും മുന്നിൽ വെച്ച്, അതും നമ്മുടെ കസിൻസിന്റെ ഒക്കെ മുന്നിൽ വെച്ച് നിന്റെ അച്ഛനെ ഒരു പട്ടിയെ തല്ലുന്നത് പോലെ ആ പയ്യൻ, ആ ഗുണ്ട തല്ലിയപ്പോൾ ഉണ്ടായ വേദന നീ മനസ്സിലാക്കണം. ഇനി ഞങ്ങൾ എങ്ങനെയാണ് താവേണ്ടത് നീ പറ. അതല്ലെങ്കിൽ അച്ഛൻ നിനക്ക് വേണ്ടി വേണമെങ്കിൽ അവിടെ ചെന്ന് മാപ്പ് പറഞ്ഞോളും, അത് വേണോ? പക്ഷേ നീ പറ, നീ പറയുന്നതിനനുസരിച്ച് ചെയ്യൂ. കാരണം നിന്റെ ജീവിതം നല്ലപോലെ പോണെന്ന ഈ അമ്മയും അച്ഛനും എന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. സംഭവം ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ബന്ധമാണ് നീ തിരഞ്ഞെടുത്തതെങ്കിലും ഞങ്ങൾ പക്ഷേ മനസ്സിലാക്കുന്നുണ്ട് ശ്രീകാന്ത് എത്രക്കാരനാണെന്നുള്ള സത്യട്ടോ. അപ്പൊ അങ്ങനെ ഇതൊക്കെ പറയുമ്പോ വർഷ വീണ്ടും ഇവരുടെ ചതിക്കുഴിയിൽ വീഴുകയാണ് കേട്ടോ.